Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ തുലാം മുതൽ മീനം രാശി വരെയുള്ളവരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച മുതൽ ഇരുപത്തൊൻപതാം തീയതി ഞായറാഴ്ച വരെയുള്ള സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രൻ മേടം രാശിയിലും സൂര്യനും വ്യാഴവും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും കേതുവും ചൊവ്വയും ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും ഈ ആഴ്ച നിൽക്കുന്നത്. ആഴ്ചയുടെ അവസാന ദിവസം, അതായത് ഇരുപത്തൊൻപതാം തീയതി ശുക്രൻ തൻ്റെ സ്വന്തം രാശിയായ ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച ഇടവം, മിഥുനം, കർക്കടകം രാശികളിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആദ്യ പകുതിയിൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. മനസ്സിൽ അനാവശ്യമായ ഭയം, ചിന്ത എന്നിവ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ആരോഗ്യത്തിലും ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ എത്ര ചെറിയ പ്രശ്നം വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമായിരിക്കും. ഈ സമയത്ത് ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. അതുപോലെ ക്രോധത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ജീവിത പങ്കാളിയുമായി ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ ഈ വക പ്രശ്നങ്ങൾ കുറയാൻ തുടങ്ങുന്നതായിരിക്കും. അങ്ങനെ ക്രമേണ എല്ലാം നോർമലാകുന്നതുമായിരിക്കും. കരിയർ, ബിസിനസ്, പ്രൊഫഷൻ എന്നിവയിലൊക്കെ ഗ്രോത്ത് ഉണ്ടാകുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ബ്ലോക്കായി കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതായിരിക്കും. വീക്കെൻഡിൽ കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും.
ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതി നിങ്ങൾക്ക് വളരെ ശുഭകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർ ഒന്നിച്ച് യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതിയിൽ വർധനവുണ്ടാകുന്നതും ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. ഫ്രണ്ട് സർക്കിൾ വർദ്ധിക്കുന്നതാണ്. കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ ഇൻലോസുമായി വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. യാത്രകൾ ചെയ്യുമ്പോൾ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ഒരു ഏകാന്തത അനുഭവപ്പെടുന്നതായിരിക്കും. ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ കൺട്രോൾ ചെയ്യുവാൻ ശ്രമിക്കണം. അയൽപക്കക്കാരുമായോ സുഹൃത്തുക്കളുമായോ കലഹങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ആരെയും അതിര് കവിഞ്ഞ് വിശ്വസിക്കുവാനും പാടില്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം വളരെ ശുഭകരമായിരിക്കും. ഈ സമയത്ത് നിങ്ങളിൽ അസൂയ പുലർത്തുന്നവർ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അതിൽ അനുകൂല വാർത്തകൾ ലഭിക്കുന്നതാണ്. ആർക്കെങ്കിലും പൈസ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടുന്നതുമായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പൊതുരംഗത്ത് നിങ്ങളുടെ ഇമേജ് വർദ്ധിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഇൻ്റർവ്യൂവും മറ്റും ഉണ്ടെങ്കിൽ അതിൽ നന്നായി പെർഫോം ചെയ്യുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. വീക്കെൻഡിൽ കുടുംബത്താരുടെയെങ്കിലും ആരോഗ്യത്തിൽ പ്രശ്നം വരാൻ സാധ്യതകളുണ്ട്. അത് കാരണം ആശുപത്രിയിലും കയറിയിറങ്ങേണ്ടി വരും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. എന്തെങ്കിലും പ്രശ്നങ്ങളോ സംശയമോ ഉണ്ടായാൽ വീട്ടിലെ മുതിർന്നവരുടെ അഭിപ്രായം തേടുന്നത് ശുഭകരമായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് ചില ആശങ്കകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് അല്പം മനസ്സമാധാനക്കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. എങ്കിലും ഈ വക പ്രശ്നങ്ങളെ പെട്ടെന്ന് തന്നെ തരണം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും.
ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. കോർട്ട് കേസുകളോ മറ്റ് ഡിസ്പ്യൂട്ടുകളോ മറ്റുമുണ്ടെങ്കിൽ അതിൽ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും നല്ല പുരോഗതി ഉണ്ടാകുന്നതും ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുന്നതുമായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. വീട്ടിൽ അതിഥികളുടെ ആഗമനമുണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമുള്ളതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. പ്രോപ്പർട്ടികളുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുന്നവർക്ക് അതിൽ നല്ല ലാഭം ലഭിക്കുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് വർക്ക് ലോഡ് കൂടുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. കാര്യങ്ങൾ ചെയ്യുന്നതിൽ അല്പം അലസതയും വരാനിടയുണ്ട്. ഇത് മാറ്റുവാൻ ശ്രമിക്കണം. കർമ്മമേഖല വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് യാത്രകൾ ചെയ്യുന്നതാണ്. പക്ഷേ യാത്രയിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കാൻ പാടില്ല. അതുപോലെ ആരുടെയും പക്കൽ നിന്നും പൈസ കടമെടുക്കുവാനും പാടില്ല. ഉള്ളതുകൊണ്ട് മാനേജ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നതാണ്. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബാംഗങ്ങളുമൊത്ത് ക്ഷേത്ര ദർശനങ്ങളും മറ്റും നടത്തുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യുവാനുള്ള കഴിവിൽ വർധനവുണ്ടാകുന്നതും ഇത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് പല പ്രയോജനങ്ങളും വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. കർമ്മമേഖലയിൽ നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. വരുമാനം വർദ്ധിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. നിങ്ങളോട് പൈസ കടം മേടിച്ചിട്ടുള്ളവർ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനാൽ ഇങ്ങനെയുള്ള സിറ്റുവേഷനെ ബുദ്ധിപൂർവം വേണം കൈകാര്യം ചെയ്യുവാൻ. ഇ എം ഐയും മറ്റും സമയത്ത് അടയ്ക്കുവാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പിന്നീട് പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. കരിയറിൽ ഈ സമയത്ത് നല്ല പുരോഗതി ഉണ്ടാകുന്നതും ഓഫീസിൽ എല്ലാവരുടെയും സഹകരണങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും.
വീക്കെൻഡിൽ കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇതാണ് തുലാം മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ സമ്പൂർണ്ണ വാരഫലങ്ങൾ. മേടം മുതൽ കന്നി രാശി വരെയുള്ളവരുടെ കാര്യങ്ങൾ ഒന്നാം പാർട്ടിൽ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയെ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.